Gulf Focus.
Bahrain കേരളീയ സമാജം കഥാകുലപതി പുരസ്കാരം പ്രശസ്ത എഴുത്തുകാരൻ ടി പത്മനാഭന് സമ്മാനിച്ചു. ഓണാഘോഷ പരിപാടിയായ ശ്രാവണം 2024-ന്റെ ഭാഗമായി കെ എസ് ചിത്രയുടെ നേതൃത്വത്തിൽ നടന്ന സംഗീത നിശ ശ്രദ്ധേയമായി.
ബഹ്റൈൻ കേരളീയ സമാജത്തിൽ തുടരുന്ന ഓണാഘോഷ പരിപാടിയായ ശ്രാവണം 2024-ന്റെ ഭാഗമായി സെപ്റ്റംബർ 20 വെള്ളിയാഴ്ച നടന്ന പരിപാടിയിൽ ബഹ്റൈനിലെ ഇന്ത്യൻ സ്ഥാനപതി വിനോദ് കെ ജേക്കബ് മുഖ്യ അതിഥിയായി പങ്കെടുത്തു. അന്തരിച്ച മലയാള സിനിമാ താരം കവിയൂർ പൊന്നമ്മയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് തുടങ്ങിയ യോഗത്തിൽ സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള അധ്യക്ഷത വഹിക്കുകയും ജനറൽ സെക്രട്ടറി വർഗീസ് കാരക്കൽ സ്വാഗതം ആശംസിക്കുകയും ചടങ്ങിൽ ബികെഎസ് കഥാകുലപതി പുരസ്കാരം മലയാളത്തിന്റെ പ്രശസ്ത എഴുത്തുകാരൻ ടി പത്മനാഭന് സമ്മാനിക്കുകയും ചെയ്തു. ബഹ്റൈനിലെ കേരളീയ സമാജം പ്രവർത്തനങ്ങൾ മാതൃകയാക്കപ്പെടേണ്ടതാണെന്നും ടി പത്മനാഭൻ ചടങ്ങിൽ അഭിപ്രായപ്പെട്ടു. പൂക്കള മത്സരത്തിന്റെ വിജയികൾക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്ത ചടങ്ങിൽ ശ്രാവണം 2024 കൺവീനർ വർഗീസ് ജോർജ് നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് തെന്നിന്ത്യയുടെ വാനമ്പാടി കെ എസ് ചിത്രയുടെ നേതൃത്വത്തിൽ നടന്ന ഭാവഗീതങ്ങൾ എന്ന സംഗീത നിശയിൽ മധു ബാലകൃഷ്ണൻ, നിഷാദ്, അനാമിക എന്നീ പ്രശസ്ത ഗായകരും പങ്കെടുത്തു. രവീന്ദ്രൻ മാസ്റ്ററിന്റെയും ജോൺസൺ മാസ്റ്ററിന്റെയും ഗാനങ്ങൾ മാത്രം കോർത്തിണക്കിക്കൊണ്ട് അവതരിപ്പിച്ച പരിപാടി കാണാൻ സമാജം ഡിജെ ഹാളിലും സമാജം അങ്കണത്തിലും അനുഭവപ്പെട്ട ജനത്തിരക്ക് ശ്രാവണം 2024 ഓണാഘോഷങ്ങളിലെ ജനപങ്കാളിത്തത്തിനെ അടയാളപ്പെടുത്തുന്നതായിരുന്നു. 24 Bahrain.